ഇന്ന് ലോക തപാൽ ദിനമാണ്. ഒക്ടോബർ പത്ത് ദേശീയ തപാൽ ദിനവും. ജയൻ അവണൂർ എഴുതിയ ഒരു കുഞ്ഞു കവിതയിലൂടെ ഈ വാർത്ത ആരംഭിക്കാം. ഞാൻ നിന്നിലേക്കിടുന്നത് ഒരു കെട്ട് വിവരങ്ങളല്ല, എൻ്റെ നെഞ്ചിടിപ്പുകളാണ്. മണിയൊച്ചയുമായി എന്നെ തേടിയെത്തുന്നത് പ്രിയപ്പെട്ടവരുടെ നിശ്വാസങ്ങളാണ്. സ്വപ്നങ്ങൾ പകർന്നു തന്നാണ് കാക്കിവേഷവും നീളൻ കുടയും പാടവരമ്പും താണ്ടി അകന്നുപോകുന്നത്. പശയിലൊട്ടിയ നീലത്താളുകൾ ഓർമ്മകളിൽ പതുക്കെ അടർത്തുകയാണിപ്പോൾ. വളരെ ചുരുക്കി മലയാളികളുടെ തപാൽ പെട്ടിയോടുള്ള ഗൃഹാതുരത്വം ഭംഗിയായി ഈ കവിതയിൽ പറഞ്ഞു വച്ചിരിക്കുന്നു. എല്ലാ വർഷവും ഒക്ടോബർ ഒമ്പതിനാണ് ലോക തപാൽ ദിനം ആചരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ ഈ ദിനം ആചരിക്കുന്നു. ആഗോള പോസ്റ്റൽ യൂണിയൻ സ്ഥാപിതമായതിൻ്റെ വാർഷികാഘോഷമായാണ് ഈ ദിനം ആചരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ സ്വിറ്റ്സർലൻഡിലെ ബോണിലാണ് യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ പ്രവർത്തനം ആരംഭിച്ചത്. നൂറ്റാണ്ടുകളായി പോസ്റ്റൽ സംവിധാനം തങ്ങളുടെ സേവനം തുടരുകയാണ്. യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ സ്ഥാപിച്ചിട്ട് ഇന്നേക്ക് നൂറ്റൻപത് വർഷം തികയുന്നു. ആശയവിനിമയം സാധ്യമായതിൻ്റെ നൂറ്റൻപതാം വാർഷികത്തിൽ രാജ്യത്തെ ജനങ്ങളെ ശാക്തീകരിക്കുകയെന്നതാണ് ഈ വർഷത്തെ ലോക തപാൽ ദിനത്തിന്റെ പ്രമേയം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ആദ്യമായി ലോക തപാൽ ദിനം ആചരിച്ചത്. ജപ്പാനിലെ ടോക്കിയോയിൽ നടന്ന യു പി യു കോൺഗ്രസിൽ വെച്ചായിരുന്നു അത്. എല്ലാ വർഷവും യു പി യുവിൽ അംഗങ്ങളായ എല്ലാ രാജ്യങ്ങളും തപാൽ സംവിധാനത്തിന്റെ പ്രാധാന്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ദിവസം ആചരിച്ചു പോരുന്നു. വ്യക്തിപരമായ കത്തുകൾ, പ്രധാനപ്പെട്ട രേഖകൾ തുടങ്ങി ഇ കൊമേഴ്സ്, ഓൺലൈൻ ഷോപ്പിംഗ് പാക്കേജുകൾ തുടങ്ങിയവയെല്ലാം ഉപഭോക്താവിന്റെ കൈകളിൽ സുരക്ഷിതമായി എത്തുന്നതിന് ഇന്നും തപാൽ വകുപ്പ് പ്രധാന പങ്കുവഹിക്കുന്നു. വിവിധ രീതിയിലാണ് രാജ്യങ്ങൾ ഈ ദിനം ആചരിക്കുന്നത്. ഈ ദിനത്തിൽ പല രാജ്യങ്ങളും പ്രത്യേക സ്റ്റാമ്പു പ്രദർശനങ്ങൾ നടത്തിയും പുതിയ പോസ്റ്റൽ സംരംഭങ്ങൾ അവതരിപ്പിച്ചുമാണ് അടയാളപ്പെടുത്തുന്നത്. കൂടാതെ തപാൽ വകുപ്പിലെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ജീവനക്കാരെ ആദരിക്കാനും ഈ ദിനം ഉപയോഗപ്പെടുത്തുന്നു. ഡിജിറ്റലൈസേഷന്റെ ഈ കാലഘട്ടത്തിലും നിലയ്ക്കാത്ത സേവനവുമായി പൊതുമധ്യത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട് തപാൽ പെട്ടികൾ. News desk Kerala Pranamam.